ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളുണ്ട്. ഫസ്റ്റ് വിശേഷം ദേ നമ്മുടെ ഏതുവിൻ്റെ ഹെയർ കട്ടാണ്. ഇത് മൂന്നാമത്തെ വട്ടമാണ്. ആദ്യത്തെ വട്ടം ഇവന് മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വട്ടം ബർത്ത്ഡേക്ക് മുടി വെട്ടി. ഇപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, ആ നാല് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ്റെ മുടി വളർന്നിട്ടുണ്ട്. അപ്പം അവൻ ബൈക്കിൽ ഇരുന്നപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ കങ്കാരു ബാഗിലാണല്ലോ ഇരിക്കുന്നത്, അപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പകുതി വെട്ടിയപ്പോൾ ആൾ ചാടി എണീറ്റ് കേട്ടോ. കഴിഞ്ഞ ഹെയർ കട്ടിനൊക്കെ ആൾ അടങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷെ അതിലൊരു കാറിലിരുന്നിട്ടൊക്കെയായിരുന്നു വെട്ടിയിട്ടുള്ളത്, കുട്ടികളുടെ ഒരു ടോയ് പോലത്തെ സംഭവത്തിൽ. അപ്പൊ ഇവിടെ ഇരിക്കില്ല എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചെങ്കിലും ആള് നല്ലപോലെ സഹകരിച്ചു. അവന് സുന്ദരനാകാൻ വേണ്ടിയിട്ടാണ് വെട്ടണതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ നോക്കിയിരുന്നു, ഒരു ബഹളവും ഉണ്ടാക്കിയില്ല. അത് ഞങ്ങൾക്ക് വളരെ വലിയ അത്ഭുതമായിട്ട് തോന്നി. കാര്യം വീട്ടിലൊക്കെ വെച്ച് എന്നാ അലമ്പാണ് ആള്. അപ്പൊ ഇവനെ ഇന്ന് ഇത്രയും അടങ്ങിയിരിക്കുന്ന ഒരു സംഭവം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതേ ഇല്ല. അല്ലേലും ഏതുവിൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, എക്സ്പെക്ട് the unexpected. ജനിച്ച സമയത്ത് നല്ല തിക്കായിട്ടുള്ള ഹെയർ ആയിരുന്നു. പിന്നെ ആയപ്പോൾ ദേ കുറച്ച് എന്താ പറയുക, തിക്നെസ് കുറഞ്ഞ് മാറിയിട്ടുണ്ട്. അപ്പം അത് മാറി മാറി വരുന്നതാണ് കുട്ടികളുടെ. അത് കുറച്ച് കഴിയുമ്പോഴേ നമുക്കത് എന്താ എത്ര തിക്കായിട്ട് വളരും എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. സൂർജനും കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഹെയർ എന്നാണ് മമ്മി പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് തിക്നെസ് ഉണ്ടായെന്ന്. അപ്പോൾ അത് ഡസന്റ് മാറ്റർ. അപ്പോൾ വേറെ സ്റ്റൈലൊന്നും വെട്ടാൻ പറ്റില്ല, ഇങ്ങനെ വെട്ടാന്ന് പറഞ്ഞു ആ കൊച്ച്. അമ്മ ഇവിടെ ഉണ്ടേ, ഇവിടെ ഉണ്ടേ. ഹെയർ വെട്ടുന്ന ആ കുട്ടിയുടെ കയ്യിൽ കുറേ ടാറ്റു കണ്ടു. അപ്പം ഞാൻ ആ പുള്ളിക്കാരനോട് ചോദിച്ചു എന്താ അതെന്ന്. സംഭവം കോക്കോ my heart അങ്ങനെ എന്തോ ആയിരുന്നു എഴുതിയിരുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായി ആള് ഡോഗ് ലവർ ആയിരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആളുടെ വീട്ടിൽ നാല് പേരുണ്ട്, റൂമിലിട്ടാണ് വളർത്തുന്നതെന്ന്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിനും. ഞങ്ങൾക്ക് പിന്നെ വളർത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ രണ്ടെണ്ണത്തിൽ നിർത്തിയത്, അല്ലെങ്കിൽ ഞങ്ങളത് നിർത്തി.
അതെ, വളർത്താനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ രണ്ട് പേരിൽ നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇനി ഒരുപാട് ആൾക്കാർ വേണം എന്നാണ്. ഒന്നുകൂടി പറയാം, ഒരുപാട് ആൾക്കാരെന്ന് ഉദ്ദേശിച്ചത് ഫർ ബേബീസ് ആണ്, അല്ലാതെ ഹ്യൂമൻ ബേബീസ് അല്ല. ഞങ്ങൾക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് നോക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു സ്റ്റേജ് മാത്രമേ ഇനി ഒരു ഡോഗ് ബേബിയെ ഞങ്ങൾ എടുക്കത്തുള്ളൂ. വളർത്തുമ്പോൾ നല്ല പൊളിയായിട്ട് വളർത്തും, അല്ലേ പിന്നെ വളർത്തരുത്, അതാണ് ഞങ്ങളുടെ ഒരു ഇത്.
ഇതാണ് വെട്ടിട്ടടാ ഇതുപോലെ മുടി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഏതുവിൻ്റെ hair cut.
And when you dance, I'm in the groove. You make me move. You make me move.
പിന്നെ ദേ വീട്ടിലേക്ക് വന്നിട്ട് പതിവ് പോലെ തന്നെ ചേച്ചിയുടെയും ചേട്ടൻ്റെ കൂടെ കളിയും ബഹളമൊക്കെയാണ്. ആ മിറ്റം കണ്ടാലേ അറിയാലോ ഇവൻ ഇവിടെ ഒന്ന് ഓൾറെഡി മേഞ്ഞതാണ്, സാധനങ്ങൾ മുഴുവൻ നിരത്തിയിട്ടേക്കാണ്.
എവിടെ പോവാ? കുറച്ചേരം വെളിയിൽ വെളിയിൽ നിൽക്കണമെങ്കിൽ അകത്ത് പോകണം, അകത്ത് നിൽക്കണമെങ്കിൽ വെളിയിൽ പോകണം. ഒരു പ്രത്യേക ജീവിതം തന്നെയാണല്ലോ നിനക്ക് രണ്ടിനും. ഇവന് മാത്രമല്ലല്ലോ, അവനും അങ്ങനെ തന്നെ കേട്ടോ. ചേച്ചി പിന്നെ എപ്പോഴും വെളിയിൽ നിന്നാ മതി. ഇപ്പൊ
നീ എന്തിനാ അങ്ങോട്ട് പോകുന്നത് ഡാഡ വിളിച്ചോണ്ട്? പിന്നെ അഴുക്കാക്കാൻ.
ഇപ്പൊ പോയി കൈ അഴുക്കാക്കിയിട്ട് വരും. എന്നിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ കൊണ്ടുപോയി അവന് തുടച്ചു കൊടുക്കണം. മുടി വെട്ടി വെട്ടിയത് എങ്ങനെയുണ്ട് ഗൈസ്?
എടാ ഏതു, നിന്റെ ആലിച്ചേട്ട പണ്ട് കാണിച്ച പോലെ തന്നെ നിന്റെ പുതിയ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ചു കൊടുക്കടാ. ഏതു കൊടുക്കണം. ആ ചെരുപ്പൊക്കെ എന്തിനാ അവിടെ കൊണ്ടുവന്നിടുന്നത്? അതുകൊണ്ടല്ലേ എല്ലാ സൈഡിലും വെച്ചിരുന്നേണ്.
ചേട്ടാ ചേട്ടൻ തുടച്ചു കൊടുക്കാൻ കൈ.
എല്ലാം ഉം എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് ഇനി തെന്നി വീഴാണ് കേട്ടോ.
ചേട്ടന്റെ അഴുക്ക് തന്നെ തുടക്കാനുള്ള ആളില്ല.
ബക്കറ്റ്
ചേച്ചി എവിടെ പോയി?
ചേച്ചി അവിടെ പോയി കിടക്കുക. നീ ആണാ പാരനിയൻ ചേച്ചി. ബക്കറ്റുകള് ഇവിടെ ഉണ്ടോ? കുപ്പിയും പാട്ടും എല്ലാം ഉണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഒരു ചെരുപ്പ് ഇവിടെ, ഒരു ചെരുപ്പ് അവിടെ. ഏ എന്താ വായ അതാ വരുന്നു. അയ്യോ ജീവിയും തല്ലിക്കൊല്ലി തിന്നോ? ഛേ തല്ലിക്കൊന്ന് തിന്നോ?
മണ്ണ് വരുത്തുന്നാടാ ബേബിയെ. ആരുടെ ബേബി?
ഏ ബേബി
മണ്ണ് വരുത്തുന്നാടാ നീ?
Acting acting. Shoe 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 കണ്ടത് ആക്ട് ചെയ്ത് ചെറുക്കൻ വായിൽ എന്തോ ഉള്ളതായിട്ട്.
എന്ത് തിന്നാലോ?
ആല് എന്തേ ലുയുമാൾ ആലി എന്തേ ആലി? എന്റെ പൊന്ന് സൂര്യചേട്ടാ, നിങ്ങൾ കേക്കണ്ട. ഏ ആലി എന്ത്? ഇന്നാളൊരു ദിവസം ഇതേപോലെ ആലിയെ ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതെ ഇങ്ങനെ ഇരുന്നേനാണ് കുറേ പേര് കമന്റ്സ് ഇട്ട് ഓ രണ്ടുപേരെ രണ്ട് രീതിയിൽ കാണല്ലെന്നൊക്കെ ഇസുവിനെ ആലിനെ. ഈ മനുഷ്യന് ഒരു ബോധവും ഇല്ല കേട്ടോ. എന്തേലും ചോദിക്കുമ്പോ അത് കേക്കത്തില്ല. അതാ അവൻ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു.
അവനല്ലേ ഇവിടെ നിൽക്കുന്നു.
ആ ബൈക്കിന്റെ അടി കിടക്കുമായിരുന്നു, പെട്ടെന്ന് കണ്ടില്ല.
ഇതാ തിരക്ക് തിരക്കിപ്പോവാൻ ആളുണ്ടല്ലോ ഇപ്പൊ.
ഡാടാ ബൂം ബൂമില് പോവാനെന്ന്. ഡാടാ ബൂം ബൂമില് പോവാൻ. ഷോ കാല് വെച്ച് കേറാൻ നോക്കണോക്കിയാ. ഷോ ഇത് നോക്ക്,
എടാ ഇതിപ്പോ നീ വീഴും അതിൽ കയറി ഒറ്റയ്ക്ക്.
സൈലൻസർ വഴി കേറാൻ പോണു. ചിരിക്കുന്നു ഇവിടെ. അതൊക്കെ എന്തുവാടേ? ഏ ഓ സൂരജേട്ടാ മനസ്സിലായില്ലേ? ബൂം ബൂമിൽ കേറി കാക്കയുള്ളടുത്ത് ടാറ്റാ പോവാന്ന്. ഗൈസ് ഇവന്
വാക്കുകൾ മാത്രം പറയും, സെന്റൻസ് നമ്മളാക്കണം.
സെന്റൻസ് എന്താന്നറിയോ?
ആ
ബുബുല് എവിടെ പോവാനാന്നറിയോ? അങ്ങ് ആറ്റിങ്ങൽ അമ്മമ്മയുടെ അടുത്ത് പോവാനാ. എവിടെയാടാ പോണ്ടേ? അമ്മമ്മയുടെ അടുത്താണോ? അമ്മമ്മയുടെ അടുത്താണോ പോണ്ടേ ബുബുല് ടാറ്റ? അവിടെയാണല്ലോ കാക്ക. അവിടെ താഴത്തെ തോട്ടിൽ നിറയെ കാക്കകൾ വന്നിരുന്ന് കുളിക്കുക. അതിനാണ് ഈ കാക്ക കാണാൻ പോണെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നിറയെ കാക്കയുണ്ട്. വരുമ്പോ ഞാൻ കാണിച്ചു തരാം. നീ ഇവിടത്തെ കാക്ക കണ്ടാ മതി.
ഏ അവളെ ചവിട്ടല്ലേ, വീഴ് നീ. ഉം, ചേച്ചി അവിടെ കിടന്നിട്ട് അവളെ ചവിട്ടല്ലേ. ദോ ഒരു കാക്ക, ദോ ദോ കാക്ക, ദോ
അവൻ അപ്പുറത്തോട്ട് പോവാനാ. ദേ ദേടാ കാക്ക, നിനക്ക് തോട്ടിൽ കുളിക്കണ കാക്കേനെ പറ്റുവോളാ?
ദോ ദോ കാക്ക, ദോ ദോ ഇരിക്കുന്നു.
കണ്ടാ?
അത് ആ കാക്ക അല്ലടാടാ, തോട്ടി കുളിക്കുന്ന കാക്ക.
ഏ, മെല്ലെ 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 താഴെ ഇരുന്ന് ഇറങ്ങി പോണം. ആ ആ നീ ഒന്ന് കമന്നിട്ട്. ഓ, അതിന് സമയമില്ല. ആ,
ഞങ്ങൾ എത്ര ദുഷ്ടരാണ് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്.
സാധാരണ അങ്ങനെ അല്ലല്ലോ നീ പോകുന്നത്.
പക്ഷെ അങ്ങനെയല്ല, അവരിറങ്ങി തനി ഇറങ്ങിയല്ലേ പഠിക്കത്തുള്ളൂ.
ആ മര്യാദക്ക് കമന്നിരുന്ന് ഇറങ്ങുന്നതാ.
നമ്മളെല്ലാത്തിനും അവനറിയാം ഇറങ്ങാൻ, അവനറിയാം.
ഇന്ന് ധൃതി പിടിച്ചേ. ആ ആ വീഴ്ചയിൽ കാക്കയും പോയി.
പിന്നെ നമ്മളെല്ലാത്തിനും അവരെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കാനൊന്നും പറ്റൂല. എല്ലാം ചെയ്ത് പഠിക്കട്ടെ, നമ്മളുണ്ടല്ലോ കൂടെ. വള്ളി എടുത്ത് വായിടും, അതാണ് ഈ കൊച്ചിന്റെ ഒരു ആ സൂക്ഷിച്ചേ സൂക്ഷിച്ചേ.
നേരത്തെ ഇറങ്ങിയ പോലല്ല, നേരത്തെ ഇറങ്ങിയ പോലല്ല, ശ്രദ്ധിച്ച്. ആ, ഇതാണ് നിന്റെ പൊസിഷൻ. Correct, good boy.
ആ ഇങ്ങനെ എഴുതി കാണിച്ചൊക്കെ തരുന്നേ.
അത് സാധാരണ അങ്ങനെ, പക്ഷെ കാക്കയുടെ പോയിട്ട്
വേണ്ട, ഞാൻ എന്റെ ചെരുപ്പ് തുടങ്ങി. കാ കാ കാലില് പുപ്പു ഇടണം.
കാലിലിട.
ഓ അത് പൊട്ടിയതാടാ. ഇവൻ എന്തൊരു സ്നേഹാന്നായിരിക്കും നിങ്ങളിപ്പോ വിചാരിക്കുന്നത്. പക്ഷെ അല്ലേ, അവൻ ഇപ്പൊ എല്ലാ ചെരുപ്പും കൂടെ കൊണ്ടുവന്ന് എനിക്ക് തരും. എടാ നീ ഇങ്ങോട്ട് ഇട്ടേ, ഞാൻ ഇട്ടോളാം. നീ ചെരുപ്പിട്ടിട്ടില്ലല്ലോ.
ഇനി അത് പറ. ആ ആ ആരുടെ?
പുപ്പുപ്പു എന്റെ ആടകത്തല്ലേ ഇരിക്കുന്നത്, പിന്നെ എന്തിനാ പുപ്പുപ്പു ഇടുന്നത്? പുപ്പുപ്പു മീൻസ് ചെരുപ്പ്. ഇസു ഏ ഞാൻ കൊണ്ടുവന്ന ഇവിടെ എറിഞ്ഞിരുന്ന സാധനം കിട്ടിയേ.
ഉം മെല്ലെ മെല്ലെ താഴെ നോക്കി നടക്ക്.
എടാ ഇസുനും ആലിക്കും, എടാ ഇസുനും ആലിക്കും ചെരുപ്പ് വേണ്ടേ? ഇതു
താഴെ നോക്കി നടക്കണേ. ആ ആ ആ ഇതെന്തിനാ ഇപ്പൊ എന്റെ കൈ കൊണ്ട് തന്നത്?
ദൈവമേ.
എന്റെ സൺ മമ്മയാണ് എടുത്തു തന്നത്. അമ്മേ, ഇതിനാ എന്റെ സൺഗ്ലാസിന്റെ കവർ എടുത്ത് കൊടുത്തത് കുഞ്ഞിന്?
ഓ എനിക്ക് വേറെ പുപ്പുപ്പൊക്കെ കാലിലുണ്ട്.
സ്ക്രാച്ച് റെസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് ഈ പാട്ട മൊത്തം സ്ക്രാച്ച് ആയല്ലോ.
അതെ അതെ, നിങ്ങളുടെ കവറല്ലേ. എനിക്ക് മാത്സ് അല്ലേ സാറേ അറിയത്തുള്ളു. എനിക്ക്
എന്റെ സർക്കാസം മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിനക്കില്ലല്ലോ.
അതെ അതെ സർക്കാസം.
എന്നാടാ ഇത്, സാറ്റിസ്ഫൈഡ് ഓർ അൺഹാപ്പി?
ആ ചെറുക്ക ഇനി അതും എടുത്ത് വായി വെച്ച് തോണ്ട വലിഞ്ഞു കയറും. ആ അതെന്തായിരുന്നു സൂര്യചേട്ടാ? എന്റെ ആൽ ഇല്ല, അവളെ അപ്പുറത്ത് അപ്പുറത്തെ പറമ്പില ചെടിയിൽ കയറിയില്ല.
ഡേ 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 ചെടി കയറി ഇന്ന് നിനക്ക് ഇപ്പൊ കിട്ടും.
എന്ത് കിട്ടും?
ആ, നീ ഒന്നും ചെയ്യണ്ട.
ആഹാ എന്റെ പിള്ളേരെ തൊട്ടുണ്ടല്ലേ ഡി ഡാന്നൊക്കെ സൂര്യചേട്ട വിളിക്കുന്നു.
ഞാൻ വിളിച്ച കേട്ടില്ലേ, അതാ ഡീ എന്ന് വിളിച്ചേ. ഞാനാ ഇപ്പൊ ഞാനിനി അവളെ ഇസൂന്ന് വിളിക്കേണ്ട അവസ്ഥയാണല്ലോ. ഇസൂന്ന് മാത്രം.
ഇസുന്ന് വിളിക്കൂല
ഏ
അവൻ. ഡി ഡാ ചേച്ചി ചേട്ടാ, ഇസുന്ന് വിളിക്കൂല, അലിന്ന് വിളിക്കൂല.
ഇടാ, നാനൊക്കെ വേണോ? നാനല്ല, എഴുതൂട്ടന് വേണം.
ഇവനുണ്ടല്ലോ.
എടാ മംഗളമാരിക താഴെ നോക്കി കിടക്ക്. ഇറക്കടി.
ആലി ഇറങ്ങി എന്റെ അടുത്ത് പല വട്ടം പറഞ്ഞിട്ടുണ്ട്.
കുറെ നാളായിട്ടില്ല.
മുളയിലെ
ഇറങ്ങടാ കുറവ്. അയ്യോ എന്റെ ചെറുക്കൻ.
ഓ, അത് കാണിച്ചു കൊടുത്തു. കണ്ടോ കണ്ടോ, ഇതാണ് ഇവിടുത്തെ കുഴപ്പം.
അയ്യോ,
അവനല്ലേ ഇപ്പൊ എല്ലാത്തിനും
ഇവൻ തന്നെയാണ് സ്റ്റെയർ കയറാനും പഠിപ്പിച്ചത്. ഇവനാണ് ഇവന്റെ ഗുരു. ഗുരുവിനെ വെല്ലുന്ന ശിഷ്യനാണ് നമുക്കുള്ളത്. അവൻ ഗുരു ആണെങ്കിൽ ഇവ അവനെ വെല്ലും.
താഴെ നോക്കിയിട്ട് നടക്കണം.
അവന്റെ മനസ്സിൽ വേറെ ചിന്ത, അത് ഏൽപ്പിച്ചിട്ട് പോവാനാണോ എന്തോ. ഇനി
Thank you.
എന്തുവാടാ കാണിക്കണം നീ ഇവിടെ? ഇവൻ എന്താ കള്ളു കുടിച്ചു?
എടാ ഡേ ഡേ
ഈസോ ഗൈസ്, അവിടെ ഒരു തക്കാളി തനിയെ കായ്ച്ചു വന്ന് അതിനെ ഇവള് കൊല്ലുമെന്ന് കരുതിയിട്ടാണ് ഇവള് കൊറേ വട്ടം അതിനെ തള്ളിയിട്ടേ. ഞാൻ എങ്ങനെയെങ്കിലും അതിലൊന്ന് ഊന്നി വെച്ചേക്കുക. പക്ഷെ അതിപ്പോ പോയി കാണും. പോയാ സൂർജേട്ടാ? പോയാ? അല്ല, അത് അങ്ങ് വരും, അത് വെയിൽ കൊണ്ടോണം. ഇവിടെ തക്കാളി വന്നതാണ്.
ഇതൊക്കെ വെയിൽ കൊണ്ട്
ഈ പെണ്ണ് എപ്പോഴും ഇങ്ങനെ കേറി കേറി
ഒരു തക്കാളി കിട്ടി, എന്നാ അതിട്ടാ മുട്ട നമുക്ക്.
ഇതേണ്ട ഇവള് കേറി കേറി അതിന്റെ ഇത് ഇതിനൊരു പരിഹാരം. ഭയങ്കര വെയിലാണേ.
ബാ
അടുത്ത അനിയനെ മര്യാദ പഠിപ്പിക്കാൻ, അനിയന്മാരെ മര്യാദ പഠിപ്പിക്കാനായിട്ട് നടക്കുന്നവളാണേ.
ഇങ്ങതായോ.
പറ. അപ്പോ അത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങളുടെ ഞങ്ങളുടെ മുട്ടയുടെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടോ? മുട്ട സൈഡിലുള്ള മുട്ട
ദോണ്ട ദോണ്ട ദോണ്ട. ഏതോ ആ കളി വേണ്ട, കിണർ കയറിയുള്ള കളി വേണ്ട. ഇറങ്ങിയേരെ, ഇറങ്ങി വേണ്ട സുജേട്ടാ, അത് വേണ്ട. കേട്ടില്ലേ?
ഞാൻ കേട്ടതല്ലോ.
വേണ്ട.
ദപ്പൻ ഏതപ്പൻ
ഞാനേ വലുതേക്ക് ഇങ്ങോട്ട് വന്നാണ്. നാന എന്തു പറഞ്ഞാലും നാന നാന കുളിക്കാൻ പോവാ.
ഞാനയുടെ മുട്ട കണ്ടോ, ഹെയർ സ്റ്റൈല് കണ്ടോ?
ഡോഡ എന്റെ ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുക്ക് ദാദാ.
ഡോറ ഇതിങ്ങനെ വെക്കുന്നുള്ള കൂടെ നമുക്ക് പിന്നെ ഡോറയാക്കാൻ പറ്റും.
ഡോറയ്ക്ക് പക്ഷെ ഇച്ചിരി കൂടെ മുടിയുണ്ട്.
ഡോറയുടെ പ്രയാണം ഞങ്ങൾ കുറച്ച് ഷോർട്ട് ആക്കിയതാണ്, കണ്ണിലോട്ട് ഇറങ്ങി കിടക്കുമായിരുന്നു.
അതല്ല, തിക്നെസ് ഉണ്ട്.
തിക്നെസ് ഉണ്ട്. ഞാൻ പിടിച്ച് മുടി കറപ്പിക്കട്ടുണ്ട്, താഴെ വിടാനാണ്.
ടാറ്റാ ടാറ്റാ പറയൂട്ടാ. ഇവൻ കിളയ്ക്കാൻ പോയ കണക്കാണ് ഇവന്റെ മേത്തൊക്കെ ഇരിക്കുന്നത്.
അവന്റെ കോലം
അതുപോലെ തന്നെ അവൻ ഈ വീട് മുഴുവൻ കൊളാക്കിയിടുകയും ചെയ്യും, സാധനങ്ങൾ മുഴുവൻ നിരത്തും.
ഈ ഉടുപ്പിനി കല്ലിട്ട് അടിച്ചാ പോലും അത് വിളക്കത്തില്ല.
ഇല്ല,
നിനക്ക് വെള്ള ഉടുപ്പില്ല.
അപ്പൊ വരും കേട്ടാ. കുഞ്ഞുവാവേ, എന്റെ കോഴിക്കുഞ്ഞ്. ആലുവിനെ എന്നും അച്ഛനല്ലേ കുളിപ്പിക്കുന്ന, അമ്മ വരാറേ ഇല്ല.
അലൂട്ടിപ്പെണ്ണാണ്, അലൂട്ടിപ്പെണ്ണ്.
ലുട്ടി ലുട്ടി.
മറ്റൊക്കെ അഴുക്കടക്കുന്നു.
ഇവനുണ്ടല്ലോ, ഇവനൊരു അഴുക്കിന്റെ കൂമ്പാരമാണ് കേട്ടോ. ചെറുക്കനെ നമ്മൾ എത്ര ക്ലീൻ ആക്കി വെക്കാൻ നോക്കിയാലും പറ്റൂല. ഇവൻ എല്ലായിടത്തും മണ്ണിലും അവിടെ ഇവിടെയൊക്കെ പോയി കിടന്നുരുളു. എന്ന് കരുതി ഇവനെ എപ്പോഴും കുളിപ്പിക്കാനും പാടില്ല. എല്ലാവരും തുടച്ചെടുക്കുക. ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ചേച്ചിയെ കാണിച്ചു തരാം. ഒന്നും അറിയാത്ത പോലെ കിടക്കാം, അല്ലെങ്കിൽ എന്നെയും പിടിച്ചു വെച്ച് ഞാൻ കുളിപ്പിച്ചാലോ എന്ന് കരുതി കിടക്കാം. മറ്റേ എണീറ്റിട്ടില്ല. രാത്രി ഉറങ്ങാതെ അലമ്പായിരുന്നു, എന്നെ കൊന്നു വെക്കായിരുന്നു. അമ്മാന്ന് പറഞ്ഞ് എണീറ്റിരുന്നിട്ട് എന്നെ മുഖത്തൊക്കെ കയറിയിരിക്കും. ദാടെ അടുത്തോട്ട് പോകാൻ ഞാൻ സമ്മതിച്ചില്ല. ദാടയ്ക്ക് രാവിലെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ ദേ നല്ല ഉറക്കം ഇവിടെ. തോരൻ അടുപ്പത്ത് വെച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അത് കരിയരുത്. വെള്ളത്തിന് ചൂടുണ്ടല്ലോ, അതാണ് ആലിപ്പൊ വിറയ്ക്കാത്ത.
മറ്റേ വെള്ളം പിടിച്ചു വെച്ച വെള്ളത്തിന് ആദ്യം വന്ന വെള്ളത്തിന് തണുപ്പായിരുന്നു.
ആലുട്ടി, എന്റെ ആലുവിന്റെ മുഖമൊക്കെ അങ്ങ് മാറുക ഇങ്ങനെ കുളിക്കുമ്പോ, കോഴിക്കുട്ടിയെ പോലെയോ. ഗ്രൂമറേട്ടനെ വിളിക്കണ്ടേ? കുറച്ച് കഴിയട്ടെ, നമുക്കിന്ന് നിന്റെ മേത്ത് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. ഇവനെ ഇപ്പൊ ഇപ്പൊ കുളിപ്പിച്ചാലും ഒരു ആ വൈകുന്നേരം നോക്കുമ്പോ ഇവനെ കാണാൻ ഒരുമാതിരി വെള്ളം കാണാത്തവനെ പോലുള്ള കോലത്തിലാവും. അത്രയ്ക്ക് നല്ലവനാ എന്റെ മോൻ.
ബ്ലോവർ ഒന്ന് എടുക്കണേ.
ഹലോ ആലുട്ടി, അമ്മ അല്ലോ അല്ലല്ലോ. ഉം ഉം മമ്മാടാടാ പാട്ടുകളൊക്കെയാണ് ഇങ്ങനെയൊക്കെ തനിയെ തന്നെ കമ്പോസ് ചെയ്ത്. എന്തുവാടാ പാടിക്കേ, വേറൊരു പാട്ട് പാടിയേ. ബാ മമ്മ ഡാടയല്ല, വേറെ പാട്ട്. ആ ബാ ബാ ബ്ലാക്ക് ഷീപ്പിന്റെ ബാബയാണത്. എന്താ ഇതിലൊക്കെ വലിഞ്ഞു കയറും കേട്ടോ. ഇതിലൊക്കെ വലിഞ്ഞു കയറി ഇവിടെ ഇരിക്കും. അതിൽ പിന്നെ വലിഞ്ഞു കയറി നിൽക്കും. എന്നിട്ട് ചെക്കാ ചെക്കാന്ന് വിളിക്കുക. അമ്മ ഇവൻ കുരുത്തക്കേട് കാണിക്കുമ്പോ തമാശയായിട്ട് എടാ ചെക്കാന്ന് വിളിക്കുവേ. അതുകൊണ്ട് ഇവൻ എല്ലാ കുരുത്തക്കേടും കാണിച്ചിട്ട് ഇവൻ കയറി നിന്നിട്ട് വിളിക്കും ചെക്കാ ചെക്കാ. ഇവൻ ഈ സ്റ്റേഴ്സ് ഒക്കെ കയറിയിട്ട് അവൻ തന്നെ അവിടെ നിന്ന് അവനെ വിളിക്കും ചെക്കാ. അവനെ വഴക്ക് പറയാൻ ആരുടെ ആവശ്യമില്ല. ആണോ? ഓ വീണ കരയിലൊന്നും ഞങ്ങൾക്കില്ല, എണീറ്റങ്ങ് പോയിക്കോളും.
എടാ, വാട്ട്സ് your അമ്മമ്മാസ് നെയിം? അമ്മമ്മയുടെ പേരെന്താ? അമ്മമ്മയുടെ പേരെന്താ? ലിസി. ലിച്ചി എന്നാണ് പറയണ കേട്ടോ. കേറി പോണുണ്ടോ? അമ്മമ്മ അമ്മ വിളിക്കുന്ന ചെക്കാന്നാണെന്ന് ഇവിടെ ഇങ്ങനെ കേറുമ്പോ. ചിക്കോ.